ഇത്തവണത്തെ നെഹ്റു ട്രോഫി വള്ളം കളിയിൽ Veeyapuram ചുണ്ടനുമായി സഹകരിച്ച് Eastern. ഓഗസ്റ്റ് 30-ന് പുന്നമടക്കായലിൽ Veeyapuram ചുണ്ടന്റെ പ്രധാന സ്പോൺസറായി ഈസ്റ്റേണും ഒപ്പമുണ്ടാകും. ഈ സഹകരണത്തിന്റെ ഓർമ്മയ്ക്കായി ആർപ്പോ ഇറോ എന്ന പേരിൽ Eastern ഒരു ഷോർട്ട് ഫിലിമും പുറത്തിറക്കി. നെഹ്റു ട്രോഫി വള്ളംകളി വെറുമൊരു കായിക വിനോദം എന്നതിനപ്പുറം ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്ക് തുഴയുന്ന ഒരു ജനതയുടെ ആഘോഷമാണെന്നും ഈ യാത്രയുടെ ഊർജ്ജം ഈസ്റ്റേണിന്റെ യാത്രയ്ക്കും പ്രചോദനമാകുമെന്നും Eastern CEO Girish Nair പറഞ്ഞു.
മലയാളികൾ എവിടെയുണ്ടോ അവിടെ ഓണമുണ്ട്. ഞങ്ങൾ ആലപ്പുഴക്കാരുടെ ജീവനവും ഉപജീവനവും ഒക്കെ വെള്ളം തന്നെ. കുട്ടനാട്ടിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഈ വെള്ളവും വള്ളവും വിട്ടൊരു ജീവിതം അത് ചിന്തിക്കാനാവില്ല. അപ്പം ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് വീയപുരത്തുകാരായ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വള്ളമില്ല എന്നുള്ളൊരു ആ ഒരു വിഷമം കുഞ്ഞുനാൾ തൊട്ടേ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഞങ്ങളുടെ കാരണവന്മാരൊക്കെ തന്നെ ആണെങ്കിലും പല കാലങ്ങളിൽ ഇതിനുവേണ്ടി പരിശ്രമിച്ചു. ഇതിനുണ്ടാകുന്ന ചെലവുകളൊക്കെ ഭയങ്കര ഭീമമാണ്. എങ്കിൽ പോലും നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നിർമ്മിച്ച ഒരു ആധുനിക വള്ളമാണ് ഞങ്ങളുടെ Veeyapuram വള്ളം.
2018 വെള്ളപ്പൊക്കത്തിന് വന്ന മണൽ മൊത്തം വള്ളത്തിനകത്ത് കയറി. ഈ വള്ളത്തിനകത്ത് കംപ്ലീറ്റ് വെള്ളം കയറി. അപ്പം ഒരുപാട് ആൾക്കാരെന്നോട് പറഞ്ഞു ഇത്രയും റിസ്ക് എടുക്കണോ? പിന്നെ രണ്ടും കൽപ്പിച്ച് എല്ലാ ദൈവങ്ങളെ അർപ്പിച്ചുകൊണ്ട് ധൈര്യമായിട്ട് തുടങ്ങി.
തുടങ്ങിയ കാലഘട്ടം മുതൽ ഒരു വർഷത്തിന് ശേഷം പിന്നീട് വന്ന നെഹ്റു ട്രോഫിയിൽ ഉൾപ്പെടെ എല്ലാ മത്സരത്തിലും ഫൈനലിൽ വരുവാനും കപ്പെടുക്കുവാനും ഏറ്റവും മികച്ച മത്സരങ്ങൾ കാഴ്ചവെക്കുവാനും കഴിഞ്ഞു.
ഒരു 3 അടി വീതിയിൽ 100 അടി നീളത്തിൽ കിടക്കുന്ന ഞങ്ങളുടെ സംസ്കാരമാണ് ചുണ്ടൻ വള്ളങ്ങൾ.